ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല അടിപൊളി ടിപ്സുകളുമായിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
കളയുന്ന പച്ചമുളക്
അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, നമ്മൾ ഇതേപോലെ ഓട്സൊക്കെ മേടിച്ചിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും അത് കട്ട പിടിക്കും, അല്ലെങ്കിൽ അതിനകത്ത് പുഴു ഉണ്ടാകും.
വേസ്റ്റാക്കി കളയാം.
അപ്പം അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മളൊരു സ്വല്പം ഉപ്പുപൊടി, സ്വല്പം മാത്രം മതി, ഉപ്പുപൊടി ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഓട്സ് എപ്പോഴും ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അത് ചീത്തയാവില്ല, കട്ടയാവില്ല, അതിനകത്ത് പുഴുക്കളും പ്രാണികളും ഒന്നും തന്നെ ഉണ്ടാകത്തതുമില്ല. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ ബിരിയാണി അരിയാണ് ഇതിപ്പം ഉണ്ടോ, അതിനകത്ത് നിറയെ ഉറുമ്പ്, അതേപോലെ തന്നെ പ്രാണി പ്രാണികളൊക്കെ ഉണ്ടാകും, പുഴു ഉണ്ടാകും. അപ്പം അങ്ങനെയൊന്നും ഇല്ലാതിരിക്കണമെങ്കിൽ നമ്മൾ നല്ല എരിവുള്ള മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുക. അപ്പം അങ്ങനെ ഇടുമ്പോഴത്തേനും ആ എരിവ് കാരണം ആ മുളകിൻ്റെ നല്ലൊരു എഫക്റ്റാണ് ഈ മുളക് പൊടിക്ക്. ആ ഒരു എരിവിൻ്റെ ഇത് കാരണം അതിനകത്ത് പുഴുവോ പ്രാണിയോ പക്കിയോ ഉറുമ്പോ ഒന്നും തന്നെ കാണില്ല, അതെല്ലാം അങ്ങ് പോയിക്കോളും. എന്നിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി അരിയുമായിട്ട് ആ മുളക് പൊടി കണ്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമുക്ക് കൊതുക്, ഈച്ച ഇതിനെയൊക്കെ ഇല്ലാതാക്കണമെങ്കിൽ ഇതേപോലെ കുറച്ച് തീപ്പെട്ടിക്കൊള്ളി ഞാനൊരു പാത്രത്തിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ ഉപയോഗി കിച്ചണിലൊക്കെ ഉപയോഗിക്കാത്ത ഒരു ടിന്നായിരിക്കണം. അപ്പം അതിനകത്ത് ചെറിയ ചൂടുവെള്ളം, കാരണം നല്ല രീതിയിൽ ആ മരുന്നൊക്കെ ഇറങ്ങി വരണമെങ്കിൽ ചെറിയൊരു ചൂടുവെള്ളം വേണം. എന്നിട്ട് ഇതേപോലെ ഒരു അരമണിക്കൂറോ പത്ത് മിനിറ്റോ വെക്കുമ്പോഴത്തേനും അതെല്ലാം അതിനകത്തോട്ട് ഇറങ്ങി വരും. അപ്പോഴത്തേനും അതിനകത്ത് ചേർക്കാനുള്ളതാണ് ഒരു അഞ്ചാറ് ചുമന്നുള്ളി. അപ്പം നല്ലൊരു എഫക്റ്റാണ് ഇതും കൂടെ ഇട്ട് കൊടുക്കുമ്പോഴത്തേനും. അതൊന്ന് വെറുതെ ഒന്ന് ചതച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോഴത്തേനും നമുക്കതിനകത്തുള്ള തീപ്പെട്ടിയുടെ എന്താ മരുന്നെല്ലാം അതിനകത്ത് ഇറങ്ങിയിട്ട് തീപ്പെട്ടിക്കൊള്ളി എടുത്ത് കളയാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ചതച്ച ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഒരു സാധനം കൂടെ ഇതിനകത്ത് ചേർക്കാനുണ്ട്. അപ്പം നല്ലൊരു എഫക്റ്റാണ് ഈ മരുന്ന്. അപ്പം ഇത് വെച്ച് പല്ലി, പാറ്റ, ഉറുമ്പ്, ഈച്ച, കൊതുക് എല്ലാത്തിനും ഈ ഒരൊറ്റ സ്പ്രേ മാത്രം മതി. ഇനി നമുക്ക് ഈ ചുമന്നുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം ചുമന്നുള്ളിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് വേണ്ടത് ഡെറ്റോളോ അതല്ല എങ്കിൽ ഡെറ്റോൾ ഇല്ല എങ്കിൽ നമുക്ക് വിനാഗിരി വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. അപ്പം ഇതിലേതെങ്കിലും ഒന്ന് മാത്രം മതി. അതിപ്പോൾ ഒരു സ്പൂൺ അളവിൽ നമുക്ക് ഡെറ്റോൾ ഒഴിച്ച് കൊടുക്കാം.
അപ്പം നല്ലൊരു മണവും കൂടിയാണ്. ഈ ഒരു സാധനം ഈച്ചയ്ക്കോ കൊതുകിനോ ഒന്നും തന്നെ ഇഷ്ടമല്ല. അപ്പോൾ ഇത് നമുക്ക് സ്പ്രേ ബോട്ടിലിനകത്തല്ല ഒഴിക്കുന്നത്, ഞാൻ ഇതേപോലെ ഒരു കുപ്പിക്കകത്താണ്. കാരണം ആ ചുമന്നുള്ളി എല്ലാം അതിനകത്ത് കൊള്ളിക്കാൻ വേണ്ടി ഇതേപോലെ കുപ്പിക്കകത്താണ് ഇട്ട് കൊടുക്കുന്നത്. ചതച്ച ഉള്ളിയെല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ കൊതുകിൻ്റെ ശല്യം, അതേപോലെ നമുക്ക് അടുക്കള ഭാഗത്ത് മുറ്റത്തൊക്കെ ഒഴിച്ചു കൊടുക്കാം. ഇഴജന്തുക്കളൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്തോട്ട് ഒന്നും തന്നെ വരില്ല. അതുപോലെ ജനലിൻ്റെ ഭാഗത്ത് എല്ലാം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് രാത്രി സമയത്ത് ഇത് ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം കൊതുകിൻ്റെ ശല്യമൊന്നും ഉണ്ടാവില്ല. പല്ലി ഇതൊന്നും തന്നെ രാത്രി നമ്മുടെ കിച്ചണിലോട്ടൊന്നും വന്ന് ശല്യം ചെയ്യില്ല. ഇതേപോലെ നമുക്കൊരു ചെറിയൊരു ടിന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒഴിച്ചിട്ട് നമുക്ക് എവിടെയൊക്കെയാണോ വെക്കേണ്ടത് ബാത്റൂമിലൊക്കെ കൊണ്ട് വെച്ച് കൊടുക്കുക. ഇതേപോലെ ഒരു ഹോളിട്ട് കൊടുത്താൽ മതി, നല്ലൊരു സ്മെല്ലായിരിക്കും അതിനകത്തുനിന്ന് വരുന്നത്. അപ്പോൾ ബാത്റൂമിലോ കിച്ചണിലൊക്കെ വെച്ച് കൊടുക്കുക. നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഇതേപോലെ ദോശ ഫ്രൈ പാനാണേലും അത് അല്ലാതെ കറി വയ്ക്കുന്ന ഫ്രൈ പാനൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് പേസ്റ്റ് തേച്ച് കൊടുക്കുക. അപ്പോൾ അതിനകത്തുള്ള ആ ഇതെല്ലാം പോയിട്ട് നോൺ സ്റ്റിക്കൊക്കെ പോയിട്ട് പരുപരായിരിക്കുകയാണെങ്കിൽ ഇത് വെച്ച് നല്ലോണം എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ പേസ്റ്റ് വെച്ചിട്ട് അകവും പുറവും എല്ലാം നമുക്ക് തേച്ച് കൊടുക്കുക. അപ്പോൾ നമുക്ക് അകമാണ് റെഡിയാക്കി എടുക്കേണ്ടത്. കാരണം കുറേ നാൾ കഴിയുമ്പോഴത്തേനും അതിനകത്തുള്ള നോൺ സ്റ്റിക്കിൻ്റെ ഇതെല്ലാം പോയിട്ട് ദോശയൊക്കെ ഇളകാനൊക്കെ പാടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള പഴകിയ പാനുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് വെച്ച് ഫുള്ളായിട്ട് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഗ്യാസ് അടുപ്പിനകത്ത് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇതേപോലെ ഒന്ന് കാണിച്ചു കൊടുക്കാം. അപ്പോൾ അതൊന്ന് ഡ്രൈ ആയിട്ട് വരണം. കമത്തിയും കാണിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ട് വരുമ്പോഴത്തേനും ഇനി നമുക്കതിനകത്തോട്ട് കുറച്ച് വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി നമുക്ക് സ്വല്പം വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് തേച്ച് കഴുകിയെടുക്കാം. അപ്പോൾ സ്ക്രബ്ബർ വെച്ച് കാണിച്ച് നമുക്ക് കഴുകിയെടുക്കാം. അപ്പോൾ അതിനകത്തുള്ള നല്ലൊരു ഗ്ലേസിങ് കിട്ടും. കാരണം നമ്മളെന്ത് ദോശയൊക്കെ ചുട്ടെടുത്താൽ പോലും അതിനകത്തുനിന്ന് ഇളകി വരും. അപ്പം ഇതേപോലെ പഴകിയ പാനൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്താൽ മതി. അപ്പോൾ നല്ല രീതിയിൽ നമുക്കതെല്ലാം ചെയ്യാൻ പറ്റും. അതിനകത്ത് എന്ത് വേണേലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, അപ്പം നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനകം നല്ലൊരു ഗ്ലേസിങ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്ക് എന്ത് ചുട്ടാലും അതിനകത്ത് ഇളകി വരും. ദോശമാവാണേലും ഗോതമ്പ് ദോശയാണേലും അതേപോലെ എന്ത് സാധനമാണേലും നമുക്ക് നല്ല രീതിയിൽ അതിനകത്ത് ഇറങ്ങി വരും. ഇനി നമുക്ക് കുറച്ച് പേസ്റ്റ് വെച്ച് നമുക്ക് മിക്സി എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഒരു സ്വല്പം പേസ്റ്റ് ഞാൻ മിക്സിക്കകത്തിട്ട് കൊടുക്കുകയാണേ. ഇനി നമുക്കൊരു സ്വല്പം വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം.
അപ്പം പ്രത്യേകിച്ച് നമുക്ക് ഡിഷ് വാഷും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് തേച്ച് കഴുകുകയും വേണ്ട, ഒരുപാടിട്ട് നല്ല രീതിയിൽ ക്ലീനായിട്ട് നമ്മുടെ മിക്സി കിട്ടിയിട്ടുണ്ട്. ഞാൻ അതങ്ങ് മാറ്റിയിട്ട് കാണിച്ചു തരാവേ. അതൊരു വേറൊരു മിക്സിക്കകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്, വേസ്റ്റാക്കി കളയണ്ട. അത് വെച്ച് നമുക്ക് സിങ്കൊക്കെ തേച്ച് കഴുകാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മിക്സി നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനൊന്ന് കഴുകി കാണിച്ചു തരാം. അപ്പം നല്ല രീതിയിൽ നല്ല വെട്ടിത്തിളങ്ങും കണ്ടോ മിക്സിയുടെ ജാറൊക്കെ. അതിനകത്ത് കറികളും നമ്മുടെ മസാല അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ അരച്ചിട്ട് അതിനകത്തൊക്കെ പിടിച്ചുണങ്ങിയിരിക്കുന്നതെല്ലാം ഇതേപോലെ ഒരു സ്വല്പം പേസ്റ്റും വെള്ളം ഒഴിച്ചിട്ടൊന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മിക്സിക്കകമൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടും കണ്ടോ. ബ്ലേഡിനൊക്കെ നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും. അപ്പം ഈ ഒരു വെള്ളം വെച്ചിട്ട് തന്നെ നമുക്ക് നമ്മുടെ അടുത്ത മിക്സി എല്ലാം കഴുകിയെടുക്കാം. പിന്നെ നമ്മളെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ, സ്റ്റീലിൻ്റെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ എത്ര വഴക്കം ചെന്നതാണേലും ഇത് വെച്ചൊന്ന് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുത്താൽ മതി, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും കണ്ടോ. അപ്പോൾ പുതിയതുപോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ സിങ്ക് തേച്ച് കഴുകിയെടുക്കാം. പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങളാണേലും ഏതാണേലും കുപ്പി പ്ലേറ്റ് ആണേലും എല്ലാം തേച്ച് കഴുകിയെടുക്കാം. അതിപ്പോൾ ഞാനതൊന്നും കാണിക്കുന്നില്ല, വീഡിയോ ലെങ്തായി പോവും. അപ്പോൾ ഞാൻ ഗ്യാസ് സ്റ്റോപ്പും അതേപോലെ സിങ്കും ഒക്കെ കാണിച്ചു തരികയാണേ. അപ്പോൾ അതൊന്ന് തേച്ചിട്ട് ഒരു തുണി വെച്ച് തുടച്ചെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ വ്യത്യാസം കണ്ടോ, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി നമുക്ക് സിങ്കിനകത്ത് ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് തേച്ച് കൊടുക്കാം. അപ്പം അതിൻ്റെ സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ച് ഒരുപാട് തേച്ച് ഉരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതേപോലെ നമ്മുടെ ടാപ്പും തേച്ച് കഴുകിയെടുക്കുക, ഇത് സ്വല്പം ഒഴിച്ചിട്ട്. അപ്പം നല്ല രീതിയിൽ ഞാൻ ക്ലീനാക്കുന്ന കാണിച്ചു തരാം കണ്ടോ. ടാപ്പിനകത്തെല്ലാം തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊഴിച്ച് കഴുകുമ്പോൾ അതിൻ്റെ വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ടിപ്സ്. നിങ്ങൾക്ക് ഇഷ്ടമാനിയായിരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.